ാണ് ഞാൻ പറയാൻ പോകുന്നത് ഗാന്ധിജിയെ കുറിച്ച് ചെറിയൊരു അഹിംസയുടെ ആൾരൂപമായ ഗാന്ധി നൂറ്റി അമ്പത്തി ആറ് വർഷം മുമ്പ് ആയിരത്തിഎണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട് ഗുജറാത്തിലെ പോർബന്ദറിൽ പരന്ന മോഹൻദാസ് കനംചന്ദ് ഗാന്ധി എന്ന മഹാത്മാജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ ലോകത്തിലെ സമാധാന കാക്ഷികളായ സഹോദരങ്ങളെ ത്രേസിപ്പിക്കുന്നുണ്ട് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാ ഗാന്ധിയുടെ ജന്മദിനം മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആരൂപമായി ഗാന്ധിജി ഇന്നും വീണ്ടും ഉയർക്കുകയാണ് ജല കോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ കൊതിച്ചിറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്ര നാട്ടുരാജ്യങ്ങളെ കലഹിക്കിടയിലൂടെ വ്യവസായ കണ്ണുകളുമായി നുഴഞ്ഞു കയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്താൻ പിറവിയെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധി നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല കാരണം അത് ഞാൻ വിശ്വസിക്കുന്നില്ല എന്തെന്നാൽ ജീവൻ പോയാലും ആരുടെ മുമ്പിലും തലമൊലിക്കാതിരിക്കുന്ന സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് മാനുഷിക മൂലങ്ങളോട് ചലിക്കുന്ന മന്ദിരമായ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത് ഹിന്ദുസോ ജൈനീസോ ക്രിസ്ത്യതയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതവും ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സത്വം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ ഭാഗവും രാഗവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിനും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ഉണ്ടായി ആചാര്യ വിനോബാവെ സർദാർ വല്ലഭായ് പട്ടേൽ മീന ബഹൻ സി എൻഡ്രൂസ് നർഹരി പരീക് ർ വ്യാസ് ഖാൻ അബ്ദുൾ തുടങ്ങിയ പ്രമുഖർ ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞ് ഇന്ത്യയുടെ ഉപ്രസമായി മുമ്പ് ഇത് ക്ലാസ്സിലെയും മുറ്റത്തെയും കടലാസ് നീക്കിയും പുല്ല് പറയും കല്ല് പറയും മാത്രം നമ്മൾ ഈ ദിനം ആചരിക്കരുത് ഭാരതീയ സാമൂഹ്യ വളർച്ചയുടെ വഴി തടസ്സമായി കൊടുക്കുന്ന എല്ലാ ചിത്രവാസനകൂടെ എല്ലാം ആര്യങ്ങൾ തൂത്തറിയ ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ അതിനായി നമ്മുടെ ക്ലാസും സ്കൂളും പരിസരവും നമുക്ക് ലഹരി വിമുക്തമാക്കാം നമ്മൾ ദുഷീലങ്ങളും ദുഷിച്ച മൂല്യങ്ങളും ജീർണിപ്പുക തുടച്ചു നീക്കുവാനും ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം ഭാരത് മാതാക്കി ജയ്